ദിവസവും ഒരാപ്പിൾ വീതം കഴിച്ചാൽ ഡോക്ടറെ അകറ്റി നിർത്താം എന്നാണ് പണ്ടുള്ള ആളുകൾ പറയുന്നത്. കാരണം ശരീരത്തിൻ്റെ പ്രതിരോധശേഷിയെ സ്വാധീനിക്കുന്ന ഒട്ടനേകം പോഷക ഗുണങ്ങൾ ഈയൊരു പഴത്തിൽ മാത്രം അടങ്ങിയിരിക്കുന്നു. ആപ്പിളിൽ നിന്ന് നിർമ്മിച്ചെടുക്കുന്ന ആപ്പിൾ സിഡർ വിനേഗറിനും ഇതേ ഗുണങ്ങളുണ്ട്. ആരോഗ്യകരമായ മങ്ങിയ സുവർണ നിറത്തിലൊരു പാനീയം, അതാണ് ആപ്പിൾ സിഡർ വിനെഗർ എന്ന് പറയുന്ന എ സി വി. പഴങ്ങളിലെ രാജാവായ ആപ്പിളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന വിനാഗിരിയാണ് apple cider vinegar. A C V എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ സവിശേഷ ഉൽപ്പന്നം ആരോഗ്യകരമായ പല ഗുണങ്ങളും ശരീരത്തിന് നൽകുന്നു. നന്നായി പുളിപ്പിച്ചെടുത്ത ആപ്പിളിൽ നിന്നാണ് ഇത് നിർമ്മിച്ചെടുക്കുന്നത്. വാസ്തവത്തിൽ ആപ്പിൾ സിഡർ വിനേഗറിൻ്റെ ഗുണങ്ങൾ പലതും നൂറ്റാണ്ടുകളായി അറിയപ്പെടുന്നവയാണ്. വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ഗ്രീക്ക് വൈദ്യനായ ഹിപ്പോക്രാറ്റസ് ആപ്പിൾ സിഡർ വിനേഗറിനെ സമ്പുഷ്ട രോഗശമന ആരോഗ്യ ടോണിക് എന്ന പേരിലാണ് വിശേഷിപ്പിച്ചത്. ആയുർവേദത്തിലും അലോപ്പതിയിലുമടങ്ങുന്ന ആധുനിക വൈദ്യശാസ്ത്രവും ഈ ഘടകത്തിൻ്റെ ഗുണങ്ങൾ അടിവരയിട്ട് പറയുന്നുമുണ്ട്. ചർമ്മത്തിനെ തിളക്കമാർന്ന രൂപഘടന നിലനിർത്തുന്നതിൽ തുടങ്ങി പലവിധ രോഗങ്ങൾക്കുള്ള പ്രതിവിധിയായി ഇപ്പോഴും ആപ്പിൾ സിഡർ വിനെഗർ ഉപയോഗിച്ചു വരുന്നുണ്ട്. ആപ്പിൾ സിഡർ വിനെഗർ ഉപയോഗിക്കുന്നത് മൂലം ലഭിക്കുന്ന അതിശയകരമായ ഗുണങ്ങളിലൊന്നാണ് ദഹനത്തെ മെച്ചപ്പെടുത്തുക എന്നത്. ആപ്പിൾ സിഡർ വിനെഗർ വയറ്റിലുണ്ടാകുന്ന അസിഡിറ്റിയെ കുറയ്ക്കാൻ ശേഷിയുള്ള ഒന്നാണ്. ഈ ഘടകത്തിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ വയറിലെ അസിഡിറ്റി, ദഹനക്കേട്, ശരീരവണ്ണം, ഗ്യാസ് പ്രശ്നങ്ങൾ, മലബന്ധം എന്നിവയെ എളുപ്പത്തിൽ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. പ്രകൃതിദത്തമായ ഈ വിനാഗിരിയിൽ പെക്റ്റിൻ ധാരാളമുണ്ട്. ഇത് ആരോഗ്യകരമായ കുടൽ ബാക്ടീരിയകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ദഹനാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നത്. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നതാണ് അടുത്ത ഗുണം. ആപ്പിൾ സിഡർ വിനേഗറിൻ്റെ പേര് കേട്ട ഗുണങ്ങളിലൊന്നാണ് ശരീരഭാരം കുറയ്ക്കാനുള്ള ഇതിൻ്റെ കഴിവ്. ഇതിൻ്റെ ഉപയോഗം ദഹനത്തെ മെച്ചപ്പെടുത്തുന്നത് വഴി കുടലിൻ്റെ ആരോഗ്യസ്ഥിതിയും മെച്ചപ്പെടുത്തുന്നതിന് വഴിയൊരുക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ രക്തത്തിലെ കൊഴുപ്പിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും അളവും സ്വാഭാവികമായി കുറയും. ശരീരത്തിലെ അനാവശ്യ കലോറികൾ കത്തിച്ചു കളയുകയും ശരീരത്തിൻ്റെ മെറ്റബോളിസത്തെ ഒപ്റ്റിമൽ തലത്തിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നതിലൂടെ വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഇത് വിശപ്പ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. കലോറി ഉപഭോഗങ്ങളിൽ നിയന്ത്രണം വരുത്തിക്കൊണ്ട് നല്ല വ്യായാമശീലങ്ങൾ പിന്തുടർന്നാൽ നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കുന്ന പ്രക്രിയ വേഗത്തിലാക്കാൻ സഹായിക്കും. വണ്ണം കുറയ്ക്കാനായി ആപ്പിൾ സിഡർ വിനെഗർ മൂന്ന് രീതിയിൽ ഉപയോഗിക്കാം. ഒന്നാമത്തെ രീതി, നാരങ്ങാ നീരും ആപ്പിൾ വിനാഗിരിയും ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലർത്തി ഉച്ചയ്ക്കോ രാത്രിയോ കുടിക്കാം. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഭാരം ക്രമേണ കുറയാൻ തുടങ്ങുകയും അതേസമയം ഊർജം നിലനിർത്തുകയും ചെയ്യും. അടുത്ത രീതി, എ സി വി വെള്ളത്തിൽ ചേർത്ത് തേനും മിക്സ് ചെയ്ത് ഉപയോഗിച്ചാൽ ശരീരഭാരം പെട്ടെന്ന് കുറയ്ക്കാം.
ഇനി മൂന്നാമത്തെ രീതി, ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ വെള്ളത്തോടൊപ്പം കലക്കി കുടിക്കുന്നത് വണ്ണം കുറയ്ക്കാൻ സഹായിക്കും. അടുത്തത്, രക്തത്തിലെ sugar ലെവൽ നിയന്ത്രിക്കാൻ വളരെ നല്ലതാണ് apple cider vinegar. Apple cider വിനെഗറിന് insulin സംവേദനക്ഷമതയെ മെച്ചപ്പെടുത്തിക്കൊണ്ട് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അതിനാൽ തന്നെ ആപ്പിൾ സിഡർ വിനെഗർ പല രീതിയിലും ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുന്നത് പ്രമേഹമുള്ളവർക്ക് sugar കുറയ്ക്കാനുള്ള മികച്ച വീട്ടുവൈദ്യമായി ഉപയോഗിക്കാവുന്നതാണ്. sugar കുറയ്ക്കാൻ ആപ്പിൾ സിഡർ വിനെഗർ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒന്നോ രണ്ടോ ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കുക. ഭക്ഷണത്തിന് അരമണിക്കൂർ മുൻപോ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപോ ഇത് കുടിക്കുക. ഇങ്ങനെ കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇനി കൊളസ്ട്രോൾ കുറയ്ക്കുകയും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതിന് കഴിക്കാവുന്ന ഒന്നാണ് ആപ്പിൾ സിഡർ വിനെഗർ. ഇത് കൊളസ്ട്രോൾ നില, ദഹനം, രക്തത്തിലെ പഞ്ചസാര എന്നിവയിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കുന്നതിനാൽ ഹൃദയാരോഗ്യവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളെ ഒരു പരിധിവരെ ചെറുത്തു നിർത്താൻ ഇത് സഹായിക്കുമെന്ന് വിദഗ്ധ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഹൃദ്രോഗങ്ങളെ ചെറുക്കാനുള്ള കഴിവുള്ളതുപോലെ തന്നെ എല്ലാ രോഗത്തിനെതിരെയുള്ള പ്രതിരോധശേഷി ശരീരത്തിന് ഉറപ്പാക്കാനും ഇതിൻ്റെ ഉപയോഗം വഴി സാധിക്കുന്നു. വിനാഗിരിയിൽ അസറ്റിക് ആസിഡും ക്ലോറോജനിക് ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഇത് എൽ ഡി എൽ എന്ന മോശം കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും എച്ച് ഡി എൽ എന്ന ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. അതുവഴി ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. കൂടാതെ ആപ്പിൾ സിഡർ വിനേഗറിൽ അസറ്റിക് ആസിഡ് എന്ന ഘടകം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇതിനായി നല്ല ഗുണമേന്മയുള്ള ഓർഗാനിക് ആപ്പിൾ സിഡർ വിനേഗർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതിൽ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന ബാക്ടീരിയകളും എൻസൈമുകളും പ്രോട്ടീനുകളും അടങ്ങിയിരിക്കുന്നു. അടുത്തത് തൊണ്ടവേദനയെ ശമിപ്പിക്കുന്നു എന്നാണ് ഇതിൻ്റെ മറ്റൊരു ഗുണം. ആപ്പിൾ സിഡർ വിനേഗറിന് ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റിസെപ്റ്റിക് ഗുണമുള്ളതിനാൽ തൊണ്ടവേദന അനുഭവപ്പെടുമ്പോൾ ഏറ്റവും മികച്ച ഒരു പ്രതിവിധിയായി ഇത് പ്രവർത്തിക്കും. ഇതിനായി അര ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനേഗർ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കലർത്തി ഗാർഗിൾ ചെയ്യുന്നത് തൊണ്ടവേദനയിൽ നിന്ന് വേഗത്തിൽ സുഖം പ്രാപിക്കാൻ സഹായിക്കുന്നു. അടുത്തത് ആസിഡ് റിഫ്ലക്സ് തടയാൻ വളരെ നല്ലതാണ് apple cider vinegar. Acid reflux എന്ന് വിളിക്കപ്പെടുന്ന ഗ്യാസ്ട്രോ ഈസോഫേഷ്യൽ റിഫ്ലക്സ് രോഗം കഴിക്കുന്ന ഭക്ഷണം ആമാശയത്തിൽ നിന്ന് അന്നനാളത്തിലേക്ക് മടങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. ഇത് ഓക്കാനം, നെഞ്ചിരിച്ചിൽ തുടങ്ങിയ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നു. അതിനാൽ ഇത്തരം അവസ്ഥകൾ കുറയ്ക്കുന്നതിന് ആപ്പിൾ സിഡർ വിനേഗർ കഴിക്കാവുന്നതാണ്. ഇനി ചർമ്മത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ആപ്പിൾ സിഡർ വിനേഗർ ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ശരീരത്തിലെ കുടലിൻ്റെ ആരോഗ്യം, ഹോർമോണുകൾ, രക്തത്തിലെ മാലിന്യങ്ങൾ തുടങ്ങിയവയെല്ലാം ചർമ്മത്തിലും നിരവധി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത്തരം പ്രശ്നങ്ങളെ കുറച്ചുകൊണ്ട് ചർമ്മത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ആപ്പിൾ സിഡർ വിനേഗർ സഹായിക്കും. മുഖക്കുരു, ചർമ്മത്തിലെ പാടുകൾ, നഖത്തിൻ്റെ പരിപാലനം തുടങ്ങിയ പ്രശ്നങ്ങൾക്കെല്ലാം ആപ്പിൾ സിഡർ വിനേഗർ ഉപയോഗിച്ച് നിങ്ങൾക്ക് പരിഹാരം കാണാവുന്നതാണ്.
ആരോഗ്യമുള്ള ചർമ്മം നിലനിർത്താൻ നിങ്ങളുടെ ശരീരത്തിൻ്റെ പി എച്ച് അളവ് സന്തുലിതമാക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. കൂടാതെ ആപ്പിൾ സിഡർ വിനേഗറിനെ അതിൻ്റെ മിതമായ ആൽക്കലൈൻ അളവ് കാരണം നിങ്ങളുടെ ചർമ്മത്തിന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഈ വിനാഗിരിയുടെ പി എച്ച് നില ചർമ്മത്തിലെ സംരക്ഷിത ആസിഡ് ആവരണത്തിൻ്റെ പി എച്ച് നിലയ്ക്ക് സമാനമാണ്. ആപ്പിൾ സിഡർ വിനേഗർ കൊണ്ട് മുഖം കഴുകുന്നത് ചർമ്മത്തിൻ്റെ തിളക്കം വീണ്ടെടുക്കാനും ചർമ്മത്തിൻ്റെ സുഷിരങ്ങളുടെ വികാസം നിയന്ത്രിക്കാനും സഹായിക്കും. ഇത് നിങ്ങളുടെ ചർമ്മത്തെ അമിതമായി എണ്ണമയമുള്ളതോ വരണ്ടതോ ആകുന്നത് തടയുകയും സെബത്തിൻ്റെ ഉൽപ്പാദനം സന്തുലിതമാക്കുകയും പോഷകങ്ങളുടെ രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതിന് സഹായിക്കുന്നു. എങ്കിൽ തന്നെയും ഇത്തരം ചർമ്മ പ്രശ്നങ്ങൾ മാറുന്നതിന് ആപ്പിൾ സിഡർ വിനേഗർ ചർമ്മത്തിൽ നേരിട്ട് ഉപയോഗിക്കാൻ പാടില്ല. ഏതെങ്കിലും അവശ്യ എണ്ണകളോടൊപ്പം ചേർത്ത് ലയിപ്പിച്ച ശേഷമാവണം ഇത് ചർമ്മത്തിൽ ഉപയോഗിക്കാൻ. ചർമ്മത്തിൽ ഉപയോഗിക്കേണ്ട രീതി: ഒരു table spoon apple cider vinegar രണ്ട് കപ്പ് വെള്ളത്തിൽ കലർത്തുക. ഇതിലൊരു കോട്ടൺ ബോൾ കൊണ്ട് മുക്കി നിങ്ങളുടെ മുഖം വൃത്തിയാക്കാൻ ഉപയോഗിക്കുക. ഈ വിനാഗിരിയുടെ ഉപയോഗം ബാക്ടീരിയ അകറ്റാനും ചർമ്മത്തിലെ നിർജ്ജീവ കോശങ്ങളെ അകറ്റാനും സഹായിക്കും. ഇനി ആരോഗ്യ ഗുണങ്ങൾക്കായി ആപ്പിൾ സിഡർ വിനേഗർ ഉപയോഗിക്കുന്നവർ ഒന്നോ രണ്ടോ ടീസ്പൂൺ മാത്രം ആപ്പിൾ സിഡർ വിനേഗർ ഉപയോഗിക്കുക. ആപ്പിൾ സിഡർ വിനേഗർ നേർപ്പിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഈ പറഞ്ഞ ആരോഗ്യ ഗുണങ്ങളാണ് ആപ്പിൾ സിഡർ വിനേഗർ കഴിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. Thank.